എനിക്ക് വല്ലാതെ ജീവിക്കാൻ പോയിട്ടില്ല. കാരണം അത്രയും കാലം ഞാൻ ഈ മക്കളൊപ്പം വളർന്ന് കഴിഞ്ഞത്. രണ്ട് വർഷത്തിലേറെ ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. പക്ഷേ എത്രയോ എത്രയോ ആൾക്കാർ പോയി കണ്ടു. എല്ലാവരും നോക്കട്ടെ, സഹായിക്കാന്ന് പറയല്ലാതെ ഇന്ന് വരെ ഒരു സഹായം നമുക്ക് കിട്ടിയിട്ടില്ല.
വീടും പറമ്പും.
ഭിന്നശേഷിക്കാരായ കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന ആശങ്ക ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് സജി ബിസ്ന ദമ്പതികൾ. ഈ കുട്ടികൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം Lulu group chairman M A Yusuffali യാഥാർത്ഥ്യമാക്കി. വീട് വാങ്ങാൻ ആവശ്യമായ പതിനഞ്ച് ലക്ഷം രൂപയുടെയും കുട്ടികളുടെ ദൈനംദിന ചെലവിനായി അഞ്ച് ലക്ഷം രൂപയുടെയും ചെക്കുകൾ എം എ യൂസഫലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ സജി ബിസ്ന ദമ്പതികൾക്ക് കൈമാറി.
വീടും പറമ്പും.
എവിടെയെങ്കിലും ആക്കിയിട്ട് പ്രാർത്ഥിക്കണം വിചാരിച്ചിട്ട് ഏതെങ്കിലും സ്ഥാപനത്തിലാക്കിയിട്ട് എനിക്ക് വല്ലാതെ ജീവിക്കാൻ പോയിട്ടില്ല. കാരണം അത്രയും കാലം ഞാൻ ഈ മക്കളൊപ്പം വളർന്ന് കഴിഞ്ഞത്. ഒരുപാട് യൂസഫ് സാറോട്
പറയാം പറയാം. എന്തായാലും സന്തോഷമായില്ലേ?
ഒരുപാട് ഒരുപാട് ആൾക്കാരെ പോയി കണ്ടു. കാരണം ഞങ്ങൾക്ക് ആരെ കാണണം അറിയില്ല. ഞങ്ങളൊരു സാധാരണക്കാരായ മനുഷ്യരാണ്.
അട്ടപ്പാടി മുക്കാലി സ്വദേശികളായ സജിയും ബിസ്നയും ഇരുപത്തിയാറ് ഭിന്നശേഷി കുട്ടികൾക്കാണ് ദയശ്രേയ ചാരിറ്റബിൾ റീഹാബിലേഷൻ സൊസൈറ്റിയിലൂടെ തണലേകുന്നത്. വിവാഹശേഷം കുട്ടികളില്ലാതിരുന്ന ഇവർ പ്രത്യേക പരിചരണം ആവശ്യമായ ഭിന്നശേഷി കുട്ടികളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്.
ഞാനിവിടെ ഇന്നലെ വന്ന് നോക്കുമ്പോൾ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഈ കുട്ടികളെ സംരക്ഷിക്കാൻ ഭാര്യയും ഭർത്താവും ഈ വീട്ടിൽ ഇവർ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് യൂസഫ് സാറിനോട് പറഞ്ഞത്. അദ്ദേഹം ഉടനെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അതാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ വീട് ഇവർക്ക് ഇവരുടെ പേരിൽ സ്വന്തമാക്കണം. ഇരുപത് ലക്ഷം രൂപയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റുള്ള ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാകട്ടെ. ഇവരെ സഹായിക്കാനും സ്വന്തം മക്കളെ പോലെ ഇവരെ നോക്കാനും ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
കേരളത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് സജിയും ബിസ്നയുമാണ് ഇപ്പോൾ അച്ഛനും അമ്മയും. ഇവരുടെ ചെലവും വീട്ടുവാടകയും സാധാരണക്കാരായ ദമ്പതികൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ആദ്യം താമസിച്ചിരുന്ന വാടക കെട്ടിടത്തിൽ നിന്ന് ഇവർക്ക് ഇറങ്ങേണ്ടിയും വന്നു. പിന്നീടാണ് അട്ടപ്പാടി മുക്കാലിയിലെ വീട്ടിലേക്ക് ഇവർ മാറിയത്. ഈ വീടുമായി കുട്ടികൾ നല്ല അടുപ്പമാണ് പുലർത്തുന്നത്. ഇതിനിടെ ആറു മാസത്തിനകം വീട് വിൽക്കുമെന്ന് ഉടമസ്ഥൻ അറിയിച്ചതോടെ കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലായി ഈ ദമ്പതികൾ. നാട്ടുകാരുടെ സഹായത്തോടെ നാല് ലക്ഷം രൂപ സംഘടിപ്പിക്കാനായെങ്കിലും വീട് സ്വന്തമാക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൂടി ആവശ്യമായിരുന്നു. ദൈനംദിന ചെലവിന് തന്നെ ബുദ്ധിമുട്ടുന്നതിനിടെ ഇത്രയും വലിയ തുക എങ്ങനെ സ്വരൂപിക്കുമെന്ന ആശങ്കയിലായിരുന്നു ഇവർ.
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങൾ അത്രയും ഇപ്പോൾ ഇവിടെ രണ്ട് വർഷത്തിലേറെ ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. പക്ഷേ എത്രയോ എത്രയോ ആൾക്കാരെ പോയി കണ്ടു. എല്ലാവരും നോക്കട്ടെ, സഹായിക്കാന്ന് പറയല്ല.
ഇന്ന് വരെ ഒരു സഹായം നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു സുഹൃത്തുക്കൾ സഹായ വാട്സപ്പ് ഗ്രൂപ്പിലെയും സ്വർഗവാതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിലെയും കുറച്ച് നല്ല മനസ്സുള്ള ആൾക്കാർ ഒരു നാല് ലക്ഷം രൂപ തന്നു. അതാ നമുക്ക് ഈ വീടിന് ആദ്യമായിട്ട് അഡ്വാൻസ് കൊടുക്കാൻ പറ്റിയ. പിന്നെ ഒന്നും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ അടുത്ത കാലത്തൊരു കുട്ടി ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിലും മൂന്ന് ലക്ഷം. ഞങ്ങളിവിടെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും അതിൽ നിന്ന് പൈസ എടുക്കാറേ ഇല്ല. കാരണം ഈ വീട് വിട്ട് പോകും പോയി പോകുമെന്ന് കരുതി ഇപ്പോൾ ഏഴ് ലക്ഷം കൊടുത്തു. ബാക്കി തുക കൊടുക്കാൻ ദൈവ യൂസഫ് സാറെ കൊണ്ട് ഇത് തോന്നിച്ച. കാരണം സാറെ വീട്ടിൽ പോയിട്ട് തിരിച്ച് ഇറങ്ങുമ്പോൾ കരഞ്ഞോണ്ടാ ഞാൻ ബസ്സിലെല്ലാം ഇരുന്ന് ഇങ്ങോട്ട് വന്നത്. ഇനി ആരെ പോയി കാണും, ഇനി ആരോട് ചോദിക്കും അല്ലേ. ദൈവം ഇവരെ ഇവിടെ എത്തിച്ചത് ലിബിൻ സാറ്, ലിബിൻ സാർ വഴി യൂസഫ് സാർ ഇത് അറിഞ്ഞതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങളെ പ്രാർത്ഥന സാറിന് എന്നും ഉണ്ടാവും, സാറിനും കുടുംബത്തിനും.
Lulu group chairman M A Yusuffali നാട്ടിൽ വരുന്നുണ്ടെന്ന് ആരോ പറഞ്ഞത് വിശ്വസിച്ച് ഇവർ നാട്ടികയിലെത്തി ഒരു ദിവസം കാത്തുനിന്നെങ്കിലും നിരാശരാവുകയും ചെയ്തു. ഇതിനിടെയാണ് ദയശ്രയ ചാരിറ്റബിൾ റീഹാബിലേഷൻ സൊസൈറ്റിയുടെ അവസ്ഥ സമൂഹ മാധ്യമങ്ങളിലൂടെ എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനടി തന്നെ ഈ കുട്ടികളുടെ സങ്കടം പരിഹരിക്കണമെന്ന് M A Yusuffali Lulu group പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. Lulu India media head N B Swaraj, Lulu Palakkad hyper market general manager Jayesh Nair, hyper market manager Harikrishnan S എന്നിവർ ചേർന്ന് അട്ടപ്പാടി മുക്കാലിയിലെ ഇവരുടെ വീട്ടിലെത്തി ഇരുപത് ലക്ഷം രൂപയുടെ ചെക്കുകൾ കൈമാറി. നിറ കണ്ണുകളോടെ എം എ യൂസഫലിക്ക് നന്ദി പറയുകയാണ് ഈ കുരുന്നുകളും ഇവരുടെ മാതാപിതാക്കളായി മാറിയ സജി ബിസ്ന ദമ്പതികളും.
ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ മരണം വരെ മറക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് ആ ദൈവത്തിനെ പോലെ യൂസഫ് അലി സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്. ഈ ആറുമാസം കൊണ്ട് ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. ഇവരെന്ത് ചെയ്യണം, എങ്ങോട്ട് കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനും അത് യൂസഫ് അലി സാറ് കണ്ണിൽ കാണാനും ഇടയായത്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ യൂസഫ് അലി സാറെ ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ്, പക്ഷേ കഴിയാതെ വന്നു. യൂസഫ് അലി സാറ് വീട്ടിൽ പോയി തിരിച്ച് വരുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നതിന് എന്ത് ചെയ്യും, യൂസഫ് അലി സാറ് അറിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ദൈവം യൂസഫ് അലി സാറെ അടുത്തേക്ക് ഞങ്ങളെ കാര്യങ്ങൾ എത്തിച്ചു. അതിന് യൂസഫ് അലി സാറോട് ഒത്തിരി ഒത്തിരി ഈ നന്ദി പറയുന്നു. യൂസഫ് അലി സാറ് ഞങ്ങളെ കാണപ്പെട്ട ദൈവമാണ്. കാരണം ഞങ്ങളെ ഞങ്ങൾ എത്രയോ ആൾക്കാരെ പോയി കണ്ടു. ആ എല്ലാവരും നമുക്ക് നോക്കാൻ എന്തെങ്കിലും ചെയ്യാന്ന് പറയല്ലാതെ ഇന്ന് വരെ നമുക്ക് ഒന്നും തരാനുള്ളൊരു മന മനസ്സ് ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെ സഹായവും പിന്നെ രണ്ട് വാട്സപ്പ് സുഹൃത്തുക്കൾ സഹായ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളും സ്വർഗവാതിൽ ഗ്രൂപ്പ് അംഗങ്ങളും ഒരു നാല് ലക്ഷം രൂപ കൊടുത്തത് കൊണ്ട്.
കൊണ്ട് ഇവിടെ തൽക്കാലം നിൽക്കാൻ കഴിഞ്ഞത്. ഇനി അങ്ങോട്ട് ഇവിടെ തന്നെ ഞങ്ങൾക്കൊരു സ്വപ്നം പോലെ തോന്നുകയാണിത്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഇത് ശരിക്കും ഉള്ളതാണോ? കാരണം സാറ് വിളിച്ചപ്പോഴെല്ലാം ഞാൻ ഏയ് അത് വെറുതെ കുറേ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ ഫോണിൽ നമ്മൾ ആൾക്കാർ വിളിച്ച് ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞൊരു പ്രതീക്ഷ തരുത്തുണ്ടായിരുന്നു. അതുപോലെ ആയിരിക്കുന്നു. ഞാൻ രാവിലെ വരെ ഞാൻ ഇവർ വരുന്നവരെ എനിക്ക് വിശ്വാസം തോന്നിയിട്ടില്ല. അത് ചിലപ്പോൾ വെറുതെ ആയിരിക്കും വെറുതെ ആയിരിക്കും എന്നായിരുന്നു എൻ്റെ തോന്നൽ. പക്ഷേ ഇത് ഇപ്പം മുന്നിൽ സാറ് വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതും യൂസഫ് അലി സാർ അത്രയും വലിയൊരാൾ ഞങ്ങളെ ഈ വിഷമം മനസ്സിലാക്കി ഞങ്ങളെ മുന്നിലേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട്. യൂസഫ് അലി സാറെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വേണ്ടി ഞങ്ങളെ പ്രാർത്ഥന എന്നും എന്നും ഉണ്ടാവും മരണം വരെ. ഞങ്ങളെ ഈ വീട്ടിലെ ഇരുപത്താറോളം മക്കളുണ്ട്. അതിൽ പന്ത്രണ്ട് കുട്ടികൾ രക്ഷിതാക്കളോ ആരുമില്ലാത്ത മക്കളാണ്. ഞങ്ങൾ തെരുവിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് വളർത്തുക അവരെ. അതുപോലെ രണ്ട് വർഷം ആയി ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. നാട്ടുകാരെ സഹായം കൊണ്ടും പിന്നെ പേപ്പർ ബാഗ്, പപ്പടം, പെന്ന് ഇതെല്ലാം ഉണ്ടാക്കി വിറ്റിട്ടാണ് ഞങ്ങൾ ഇവിടെയുള്ള വരുമാനം ഭക്ഷണത്തിനുള്ള വഴിയും മറ്റും കണ്ടെത്തിയത്. ഈ വീട്ടിലേക്ക് മാറിയപ്പോൾ അത് ചെയ്യാനുള്ള പപ്പടം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു.